നമസ്കാരം. ലോകത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് ചൈനയിൽ വീണ്ടും ഒരു വൈറസ് വ്യാപനം. കൊറോണ വൈറസിന് ശേഷം, അതായത് നീണ്ട അഞ്ചു വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് ഇങ്ങനെയൊരു വൈറസ് വ്യാപനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് ആണ് ഇപ്പോൾ ചൈനയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. H M P V എന്നറിയപ്പെടുന്ന ഈ ഒരു വൈറസ് ബാധ ചൈനയിലെ വടക്കൻ പ്രവിശ്യകളിലാണ് കൂടുതലായി വ്യാപിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു രോഗവ്യാപനം മൂലം തന്നെ ചൈനയിലെ പല ഹോസ്പിറ്റലുകളും നിറഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു രോഗത്തിന് മതിയായ ചികിത്സയോ മെഡിസിനോ ലഭ്യമല്ലാത്തതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാരും മരണത്തിന് കീഴടങ്ങുന്നു എന്നുകൂടി പറയുന്നുണ്ട്. ഈ ഒരു H M P V virus എന്ന ഈ ഒരു വൈറസ് ബാധ കൂടുതലായി ബാധിച്ചിരിക്കുന്നത് പതിനാല് വയസ്സിനു താഴെയുള്ള കുട്ടികൾക്കും പ്രായമായ ആൾക്കാർക്കും അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാർക്കുമാണ് H M P virus ബാധിക്കുന്നത് എന്നാണ് പറയുന്നത്. ശ്വസനേന്ദ്രിയ സംവിധാനത്തെ ബാധിക്കുന്ന രോഗമായതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ കൂടുതൽ അപകടകാരിയാവും എന്നുകൂടി പറയുന്നുണ്ട്. കൊറോണ വൈറസിന്റെ തുടക്കം ചൈനയിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന സമയത്ത് ലോകരാജ്യങ്ങളെല്ലാം ഈ ഒരു വാർത്തയെ ഭീതിയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഇങ്ങനെയൊരു വൈറസ് വ്യാപനത്തിന്റെ ന്യൂസ് ചൈനയിലെ ചില എക്സ് പോസ്റ്റുകളിലാണ് ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു വൈറസ് വ്യാപനത്തെക്കുറിച്ച് ചൈന ഔദ്യോഗികമായോ ലോകാരോഗ്യ സംഘടനയോ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എന്ന റിപ്പോർട്ട് കൂടി ഇതിനോടൊപ്പം പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് പ്രത്യാശിക്കാം, അങ്ങനെ ഒരു രോഗാവസ്ഥ, അങ്ങനെ ഒരു വൈറസ് നമ്മുടെ നാട്ടിലേക്ക് എത്താതിരിക്കട്ടെ. നമ്മുടെ രാജ്യത്തെ കവർന്നു തിന്നാൻ ഇങ്ങനെയൊരു രോഗാണു നമ്മുടെ രാജ്യത്തേക്ക് എത്താതിരിക്കട്ടെ. എല്ലാം സുഖമായിരിക്കട്ടെ.